ഇന്ന് ഞങ്ങൾ പോകുന്നത് കന്നുവീട് കടപ്പുറം എന്ന സ്ഥലത്തേക്കാണ് കേട്ടോ.
നാട്ടിൽ വന്നിട്ട് കടപ്പുറം കണ്ടില്ല എന്ന് പറയും.
അവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്.
ഞാൻ എടുത്തോളാം പറഞ്ഞു. ഞാൻ ക്യാമറ എടുത്തോളാന്ന് പറഞ്ഞു.
വാവ്, എവിടെ പോകുന്നു കുട്ടി? നമ്മൾ കടാപ്പുറത്ത് പാടി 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 നടക്കാൻ വേണ്ടി പോകുന്നു. നാട്ടിൽ വന്നിട്ട് നമ്മൾ കടപ്പുറം കാണിച്ചില്ല എന്ന് പറയണ്ട. കടപ്പുറത്ത് പോകും, നല്ല തിരയാച്ചു. കടപ്പുറം കടപ്പുറം ആ പാട്ടില്ലേ മറ്റേ ചെമ്മീനിലത്തെ? ചെമ്മീനിലെ പാട്ടറിയോ എനിക്ക്?
ഇല്ല.
കടപ്പുറത്ത് മറ്റേ ചെമ്മീൻ പറഞ്ഞ ചെമ്മീനിൽ മധു പറയുന്ന ഡയലോഗ് ഓർമ്മയുണ്ടോ? കടപ്പുറത്ത് ഞാൻ പാടി പാടി നടക്കും. നല്ല മീന്റെ മണമുണ്ട് ഗൈസ് കടപ്പുറം. ഓ my God, ഓ നല്ല തിരയാട്ടാ. അമ്മോ, അയ്യോ, കടല് കടല് കണ്ടോ? അയ്യോ, എന്തൊരു തിര, ഭയങ്കര തിരയാട്ടാ. തിര കണ്ടോ?
നീയാണ് വെക്ക്, ഇന്റെ ഫോട്ടോ എടുക്കാൻ ഞാൻ ഫ്ലാഷ് വേറെ ഇത് കാണിച്ചു. ആ ഉപ്പുമുളകിലെ കണക്കല്ലേ?
ഇതെടാ ഒരു മൂഡില്ലാത്ത അച്ചു. അച്ചു എന്താ ഒരു മൂഡില്ലാത്ത മൂഡ് കപ്പ ആയിക്കോ നോക്കാണ്.
കടപ്പുറത്ത് കടലമ്മ കള്ളീന്ന് എഴുതി വെക്കുകയാണ് കേട്ടോ.
ഇവിടത്തേക്കൊന്നും എത്തൂല എന്തായാലും.
അപ്പോൾ കടൽ വന്നിട്ട് ഇത് മായ്ക്കുന്ന പറയുന്നത്, തിര വന്നിട്ട് ഇത് മായ്ക്കുന്ന് പറയുന്നുണ്ട്.
വരുവാ
നമ്മൾ കടപ്പുറത്ത് പോയ ഇതുപോലുള്ള കുറേ നമ്മൾ മണ്ണ് ഇങ്ങനെ കുഴച്ച് എന്താ പറയുക ഓരോ രൂപങ്ങളാക്കുക, വരയ്ക്കുക, ഭയങ്കര രസമാണ് കടപ്പുറത്ത് പോയാൽ.
വന്നിട്ടില്ല, വന്നിട്ടില്ല.
ഭയങ്കര തിരയാണ്. അപ്പോൾ ഇത് വന്നിട്ട് മായ്ക്കുന്നാണ് ഇവർ പറയുന്നത്.
നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്തു, കുറച്ച് മായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ശരിക്കും ദോഷം.
മോളൊരു ഡാൻസ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
അങ്കിൾ എന്തോ മൂഡ് ഓഫ് ആയിട്ടില്ലേ അങ്കിൾ?
ഇത് അവരുടെ വീടിൻ്റെ ബാക്ക് സൈഡാട്ടോ. അവിടെ തന്നെ അങ്കനവാടിയുണ്ട്. ഇപ്പം നമ്മൾ പോകുന്നത് തോണി പുഴ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തോണി തുഴയാൻ വേണ്ടി ഇപ്പം അങ്കായൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ഒരു തോണി ഉണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ ഓണപ്പരിപാടീൻ്റെ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ തോണിയിൽ കയറുന്നത്. ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് തോണിയിൽ കയറുന്നത്.
മഞ്ഞ പൂക്കൾ. ഈ പൂക്കൾ പറിച്ച് നമുക്ക് ഓണത്തിന് പോകൂടാ. അയ്യോ, പുഴയിൽ നിറച്ച് വെള്ളാന്ന്, ഞാൻ ഇറങ്ങുന്നില്ല.
പിന്നെ പുഴയില് വെള്ളമല്ലാണ്ട്.
ഓ, ഇവിടെ എല്ലാവർക്കും ഓരോ തോണിയുണ്ടാ?
ഒരാള് കയറിയാ മതി തൽക്കാലത്തേക്ക്. vallam മാറ്റി, vallam മാറ്റി, vallam മാറ്റി. മഴ പിടിക്കുന്നു.
ഇത് നമ്മൾ ഇഷ്ടംപോലെ
ആക്കം കിട്ടുമോ?
അത് പ്രശ്നം അത് വരുന്ന
ഇത് ആക്കം കിട്ടുന്നത് പിന്നെ ഇതെടുത്തോ, ഇതെടുത്തോ, അതിനാക്കം കിട്ടൂല.
ഇത് അല്ല, ഈ സാധനം
ഇത് പടി നല്ല സ്ട്രോങ് ആണ്. ആ, ഇത് കുറച്ചും കൂടി ഇതാണ്. ഇങ്ങെത്തും, നിങ്ങൾ വിചാരിക്കുന്ന കണക്കല്ല. അപ്പൊ നിങ്ങൾ അപ്പുറം ഇരിക്ക്, നിങ്ങൾ അപ്പുറം ഇരിക്ക്, നിങ്ങൾ അപ്പുറം ഇരിക്ക്, നിങ്ങൾ അപ്പുറം നിങ്ങൾ കയറി.
പഠിന്നിരിക്ക്.
ഇവർ കയറി, ഇവരും കയറി, നിങ്ങൾ കയറി.
എന്നെ പോണേ. ആ ആ
കേറാവാ?
ആ കയറി കയറി.
കയറി കയറി.
ആടി ആടി.
ഇല്ല, കയറി കയറി വന്നാലും എന്നാലും
തോട് തോട്
നേരെ ഇരുന്നാ മതി
അമ്മ ഇവിടെ ഇല്ലേ?
ഇല്ല, നേരെ ഇങ്ങോട്ട്.
കേട്ടോ കേട്ടോ.
കരക്ക് മതി, കരക്ക്.
ആ
നീ നേരെ ഒരു സൈഡ് കൈ പിടിച്ച ആ കൈ തന്നെ പിടിക്കണം.
ആ കയ്യെന്നെ പിടിച്ചു, ഒന്നും അനങ്ങണ്ട. ആ കണ്ടൽ കാട് പുറത്തേക്ക് പോലെ അനങ്ങരുത്, പേടിക്കണ്ടേ.
ആ,
എനക്കൊരു പേടി, നീ നോക്കിക്കോ.
അല്ല, അങ്ങനല്ലത്, പുറത്തേക്ക് പോലെ ഇത് കിടക്കെ ജസ്റ്റ് കാണിക്കാം.
ലേശം അങ്ങോട്ടെല്ലാം പോട്. നീ കളിക്കുന്നു.
വേണ്ട വേണ്ട വേണ്ട, ഓൾ പേടിച്ചിട്ട് പോരെ, ഓൾ പേടിച്ചിട്ട് വീടെടുത്തു.
നിങ്ങളെ ബേക്കാ കിട്ടുന്നത്.
ഓള് പേടിച്ചിട്ടായിരിക്കുന്നത്. ഓൾക്ക് ഭയങ്കര പേടിയാ വെള്ളം.
ആ എന്നാ പറഞ്ഞു.
നീ എന്നാ പിന്നെ ആ തുഴ എനക്ക് വേറെ ഒന്നും അതില് തുഴയില്ല.
ഇല്ലില്ല, അത് തരാം. ഇതൊന്നേ ഇല്ലു.
ഇവിടെ നല്ല ആയോണ്ടാ.
ആ ഇല്ല, ഇടുക.
ഓ, ഇത്രയും നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോ. നീ വേണമെങ്കിൽ ഇനി മാറിയിരിക്കാൻ പറ്റില്ലല്ലോ, ഇവിടെ തിരിഞ്ഞിരിക്കാല്ലേ.
മുങ്ങൂല. ആ അവിടെ ഇരുന്നോ. അതിന്
അതെ.
അതത്ര ആലോചിച്ചില്ല.
അങ്ങനെ അവിടെ തിരിഞ്ഞിക്കും. ഞാൻ സൈഡാക്കി തരാം.
ഓള് കുഞ്ഞിനെ കൂട്ടി വരണം.
ആ, ഇതാ ഈ പുഴ.
എടാ മീൻ ഇവരെ വേണ്ട, ഇവ ഇവക്ക് പേടിയാ. ഒന്നാമത് ഇത്
അതിപ്പോ ഓള് എന്താ ഇതെല്ലാം ഇട്ടേ
എടുക്കാണ്ട് പറ്റിപ്പോയി.
എന്താ ഇത് കണ്ടാൽ തന്നെ ഷാർജി നാളെ ചോദിക്കുന്നത് ഏടെ.
നല്ല അടിപൊളി.
അയ്യോ,
ഞാൻ ആദ്യമായിട്ടാണ് തോണി കയറുന്നത്. എനിക്ക് നല്ല പേടിയുണ്ടായിന്.
അത് സാരല്ല.
പക്ഷേ സാധാരണ ബോട്ടിലൊന്നും നമ്മൾ കയറുന്ന പോലെ അല്ലല്ലോ
മുമ്പ് അവിടെ SSC പഠിക്കുമ്പോ ഇവിടെ തോണിയുണ്ടോ?
ആ
തോണിയിൽ.
അത് നോക്കോ, തിരിഞ്ഞു നോക്കോ.
ഒന്ന് അനങ്ങിയാൽ ഇങ്ങനെ
ആ ആ ആ
അവിടെ അറ്റത്തെ കടപ്പാന്ന്.
ചെരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെ അടങ്ങിയിരിക്കണം, ഇല്ലെങ്കിൽ താഴെ പോവും.
അപ്പം ഈ അതിൽ പോയിട്ട് അങ്ങോട്ട് പോകണം.
എനിക്കാണെങ്കിൽ നീന്താനും
ഈ റോഡില്ല,
റോഡില്ല,
അറിയില്ല.
റോഡല്ലല്ലോ.
അതുകൊണ്ട് എനിക്ക് നല്ല പേടിയാട്ടോ.
റോഡ് പറയാൻ വേണ്ടി ഒന്നുമില്ല. പാറ ഇറങ്ങുമ്പോ നിൽക്കാം.
പക്ഷെ നല്ല രസമുണ്ട്.
ആ സമയത്ത് ഇവിടെ ഞാൻ പിടിക്കാം.
എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
അപ്പൊ അതൊക്കെ ഇങ്ങനെ തിരിഞ്ഞിരുന്നാ കേട്ടോ.
അടിപൊളിയാണ്.
നോക്കാം.
പക്ഷേ കുറച്ച് പേടിയുണ്ട്.
നിങ്ങ അധികം അനങ്ങരുത്, നിങ്ങളെ എനിക്ക് പേടി.
മോള് കയറിയില്ല, അവൾക്ക് നല്ല പേടിയാണ്.
പഠിക്കണ്ട, ഞാൻ തിരിഞ്ഞിരിക്കും.
ഇല്ല കുത്തിയാ.
മോൻ മാത്രമേ കയറിയിട്ടുള്ളൂ. പക്ഷെ ഇതൊക്കെ നമുക്കൊരു എന്താ പറയുക, ഒരു നൊസ്റ്റു ആണല്ലോ.
ആ കുത്തി പിടിക്കണം.
നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനത്തെയൊക്കെ
ആ ഇനി പിടിച്ചോ.
ഇനി എടുത്തോ വീഡിയോ.
അപ്പൊ അവരെ കാണൂല.
ഇങ്ങനെ തോണിയിലൊക്കെ
സാരമില്ല, ഞാൻ പിടിക്കാം.
ഞാൻ ഓടിപ്പോ പിടിക്കാം.
കയറുന്നത്. അപ്പം ഞാൻ പേടിയുണ്ടെങ്കിലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി.
കേട്ടോ ഇല്ല ഇരിക്കുന്നു എന്നാലും.
ഇത് അവരെ വീഡിയോ ഒന്നും ഇട്ടാ.
നല്ല അടിപൊളിയാണ് കേട്ടോ.
ഓള്
അപ്പം അടുത്ത പ്രാവശ്യം
അതാ
കേറിട്ടാട്ടാ.
വരുമ്പോൾ എന്തായാലും കുറച്ചും കൂടെ ധൈര്യം വരും.
മോൾക്ക് ഭയങ്കര പേടിയാന്ന് കേട്ടാ.
ആ, നമ്മ
ഏറ്റവും വലിയ കാര്യം
ഓളെ വീഡിയോ എടുക്കും.
കടലില്
ബാലൻസ് ചെയ്തിരിക്കുക.
പോയിട്ട് വെള്ളത്തിൽ ഇറങ്ങിയതാണ് നടുക്ക്.
അത് വേറെ,
അത്
ഇപ്പൊ അവരെ പിടിക്ക്, വീഡിയോ പിടിക്കും.
തോണി ഇതും വേറെ. അവനുണ്ട്, അവൻ ഇരിക്കുന്നുണ്ടോ?
മോന് പിന്നെ പേടിയൊന്നുമില്ല, അവന് ഭയങ്കര ഇഷ്ടമാണ് തോണി, വെള്ളം, ഇതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്.
ചെറിയ പേടി അച്ചു തൊഴഞ്ഞിനന്ന്.
ചെറിയ പേടിയുണ്ടെന്ന് തോന്നുന്നു, അത്
എടാ ഞാൻ തുഴഞ്ഞാലോ?
ഇല്ല,
ആദ്യമായിട്ട് കയറിയത് കൊണ്ടാണ്. പക്ഷെ എന്നാലും അവന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
തുഴയോ? തുഴ നോക്കട്ടെ, തുഴ
വേണ്ട, കൊടുക്കണ്ട കൊടുക്കണ്ട കൊടുക്കണ്ട.
മോൾക്ക് എന്താണെന്നറിയില്ല, അവൾക്കെന്തോ
ഞാൻ ഇറങ്ങിയിട്ടാകുമ്പോ നിങ്ങ തുഴഞ്ഞോ.
അല്ല നോക്കട്ടെ
ഛർദ്ദിക്കാൻ വരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ഓളെ ഇറങ്ങിയിട്ടാകുമ്പോ
അന്നേരം വീഡിയോ
ഓളിറങ്ങണ്ട.
ഇവിടെ കാല് കുത്തിയാൽ എത്രയുണ്ട്? നിങ്ങൾ അരയോളം വെള്ളം ഉണ്ടാവും.
ഇതാ ഇത് ഇത്ര വെള്ളം ഓള് മുങ്ങൂല.
ഇതാ.
ഇവിടെ കാല് കുത്തിയാലേ
ഇത്ര വെള്ളം ഇതാ,
ആ
നിങ്ങൾ അരയോളം വെള്ളം ഉണ്ടാവും.
ആ നീ അതാണ് പേടിക്കുന്നത്.
അരയോളം വെള്ളം.
നീ തുഴോട്ട്.
അങ്ങനെ ആ ഇപ്പുറത്തേക്ക്.
ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട്
അതായത് ഈ ഭാഗത്തേക്ക് പോകുമ്പോ ഡ്രൈവിംഗ് തന്നെ, ഇപ്പുറം പോകുമ്പോ അങ്ങോട്ട് ഇടുക, അപ്പുറം പോകുമ്പോ ഇങ്ങോട്ട് ഇടുക. മനസ്സിലായില്ലേ?
ആ ഇത് അന്നേരം നമ്മ ഇത് ദിശ മാറും അല്ലേ?
ആ, ലെഫ്റ്റ് പോകുമ്പോ റൈറ്റ് ഇടുക,
ഇനിപ്പുറത്ത്.
ആ
റൈറ്റ് പോകുമ്പോ ലെഫ്റ്റ് ഇടുക, സ്ട്രൈറ്റ് പിടിക്കുക.
ദിശ മാറും അല്ലേ?
ആ,
ഇഞ്ഞു വാ ഇങ്ങോട്ട്. അച്ഛനെ പിന്നെ വരുന്ന വാ. ഇങ്ങോട്ടോ
അങ്ങനത്തെ പോണ ഇപ്പുറത്തെ ഓള് പേടിക്കണ്ട. ഇവിടെ നമുക്ക് റിവേഴ്സ്
ബാണേ.
വേണ്ട, ഓള് പേടിനെ വിളിക്കണ്ട. അവള് ഫോട്ടോ എടുത്താണോ?
നീ ഇതാ അങ്ങോട്ട് നോക്ക്. ഇതാ അതാ ഇതല്ലേ ഏഴിമല അത്.
ആ ഏഴുമല ആടോരെത്തി റോഡ്.
ഓ
രാമേന്ദ്ര, നീ വന്ന റോഡില്ലേ, അതിന്റെ പടിഞ്ഞാറ് അറ്റം വരെത്തും ആ റോഡ്.
ആ ആ ആ ഇവിടെ എന്താ റിസോർട്ടാ ഇതുപോലത്തെ.
ആ, നമുക്ക് ടൂ വീലറോടെ പോയി കണ്ടിട്ട് വരാം.
എടാ നീ കുറച്ച് സ്ഥലം കിട്ടുവാങ്ങേ.
ടൂ വീലറോടെ കണ്ടിട്ട് വരാം.
എല്ലടാ നീ കുറച്ച് സ്ഥലം കിട്ടുവാങ്കിൽ നീ എന്തായാലും എടുത്തോട്ടെ.
അല്ല, എൻ്റെ ടൂ വീലില്ലേ
ഒരു
ആ
ഇപ്പം ഊണയിച്ചിട്ട് ഞാൻ അവിടെ കറക്കി കാണിച്ചു തരാം.
10 സെന്റ്,
നിന്നെ ഇവർ വേറെ സമയത്ത് അത് വീടാണ്, ഒരാളെ ചങ്ങായിയുടെ വീടാണ് കേട്ടോ.
ഒരു 10 സെന്റ് എവിടെയും കിട്ടുമെന്ന് നീ എടുത്തോട്ടെ. ഈ വട്ടത്തെവിടെയെങ്കിലും. അതാ ഞാൻ പറഞ്ഞത്, ഒരു 10 സെന്റ് എവിടെയും കിട്ടുമെങ്കിലേ.
എന്നാ ഇവരുടെ എടുത്താ തോണി പിടിച്ചു എന്താ.
അക്കു വേണമെങ്കിൽ തോണി കയറി ഒരു ഫോട്ടോ എടുത്തോ.
ആ,
ഓക്ക് പേടി, ഭയങ്കര പേടിയാ. അന്ന് നമ്മളെപ്പരം ബോട്ടില് ഛർദി ഓക്ക് അന്ന് നമ്മളവിടെ ആടുന്നേ ബോട്ടില് വന്നിട്ട് ഓക്ക് ഭയങ്കര
ഞാൻ മാറ്റണം. ഈ ഛർദിക്കുന്ന കണക്കാണ് ഈ ഒരു
കുഞ്ഞു അവിടെ ഇത്രയും വെള്ളമില്ല.
പേടി,
ഇതാ അത് കൊത്തി കാണിച്ചു കൊടുക്ക്.
ഇതാ മോളേതാ
ഇതാ ഇതാ ഇത്ര വെള്ളമില്ലോ, ഇത്ര വെള്ളമില്ലോ, ഇത്ര വെള്ളമില്ലോ.
വേണ്ട,
വാ
വെള്ളം ഭയങ്കര പേടിയാ.
അത് ഇറങ്ങല്ല, ഞാൻ വിളിച്ചുതരാം. ഇറങ്ങല്ല, അവളിറക്കാം.
അവളിറങ്ങിക്കോട്ടെ, നമുക്കൊന്ന് പോയിട്ട് അങ്ങ് പോയിട്ട് വരാം. വാ.
അതെ.
അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. നിങ്ങൾ പേടിക്കണ്ട, അടക്ക് ഞാൻ പറഞ്ഞത്.
അത് ലോളിറക്കി നമുക്കങ്ങ് പോവാ. വല എടുക്ക്. നീ വരുന്നാ മോളെ?
നിങ്ങളോടെ പോകുന്ന അത്രക്ക് സേഫ്.
വെക്കോ നടന്നു.
ആ ശരിയില്ലേ, മാറില്ല.
നീ ഇങ്ങോട്ട് നടന്നു വാ. ആ
പൊയ്ക്കോ.
രക്ഷപ്പാട്. ആ തോണി ഫുള്ളായിട്ട് നടുവിലാന്ന് തോന്നണം, പുഴയുടെ നടുക്ക്. ഓക്കെ അല്ലേ?
എടി കുറച്ചും കൂടെ ഒന്ന് നല്ല ധൈര്യം ഉണ്ടാവും.
പോടാ.
വാ.
ഇത് ഒറ്റക്ക് പോവാ, ചെലപ്പോ ഒറ്റക്ക് പോട്ടാ.
ആ ഇത് തോണി ഇതുണ്ടോ, പങ്ങിയുണ്ടോ?
പോണേ.
അങ്ങ് അല്ല, നീ അങ്ങ് വാ.
ഒന്ന് കേറ്റി ഫുള്ളായി.
നീ വാ.
ആ എടുക്കണ്ട്.
വരുന്നോ നീ?
അച്ചു അങ്ങ് വെള്ളം ഉണ്ടിടാ, അങ്ങ് പോലെ അച്ചു.
ഞാൻ നീ വരുന്ന അച്ചു വരുന്ന.
ചെലപ്പോ എടുത്ത് വള്ളത്തിലിടൂട്ടാ. അതിങ്ങ ചെലപ്പോ കൊടുത്തിലേക്ക് എടുത്ത് വള്ളത്തിലിടൂട്ടാ. സൂക്ഷിക്കണേ, നല്ല ആള് കൂടിയാ പോന്ന്.
പോണ്ടാ.
സ്കൂളിൽ പഠിച്ചോണ്ട് പിന്നെ ഒരു പ്രശ്നമില്ല. ഒരു സ്കൂളിൽ പഠിച്ചോണ്ട് സ്വഭാവം അറിയാലോ.
നല്ല രസമില്ലേടാ അച്ചു?
നീന്താൻ പറ്റിയാ മതി ഇനി.
നീന്താൻ പഠിച്ചാ നല്ലേടാ.
അല്ല നീന്താ, ഇപ്പൊ നീന്താൻ ആവൂ.
അതാവൂല, അയ്യോ അത് ആഴല്ലേ.
അടിച്ചു കഴിഞ്ഞാൽ തല പൊന്തൂല. കാരണം മുമ്പ് കിട്ടാ വലിയ ഏഴാ പിന്നെ കടലിൽ നീന്താള് അവസാനം പുഴയിൽ നീന്താൻ പറ്റാത്ത വെച്ചിന്. പറ്റൂല. അന്നേരം നമ്മള്
പക്ഷെ വേറെ കാര്യമുണ്ട്, നമ്മൾ വെള്ളത്തിൽ കിടന്നാൽ മറ്റു അതേപോലെ കരയിൽ കയറിയാൽ മറ്റു വലയിലുണ്ടാവും.
എടുക്കും കൂട്ടാ.
അങ്ങനെ
നമുക്ക് ഊണേച്ചിട്ട് വലിയ വലയിടാ വേണമെങ്കിൽ അതുവരെ പോകുന്നില്ലെങ്കിൽ
എന്തായാലും വലയിടണം, ഒരു കുറച്ച് മീൻ വേണം. ഞാൻ കുറേ 10-20 ദിവസം നോൺ വെജാ അല്ല വെജാ ഒരു മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ അങ്ങോട്ട് മാറാം.
അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അങ്ങ് മേലോട്ട് കയറി, അങ്ങ് പോ, മേലോട്ട് പോ, മേലോട്ട് പോ.
ഇതൊക്കെ താഴെ വീഴുവാ,
ഇത് ഇവര് ഭയങ്കര എക്സ്പീരിയൻസാ. എൻ്റെ ആണ് ഞാൻ ഈ തോണി ഇതുവരെ പോയില്ല.
താഴെ വീഴുവാ.
എന്നാ
ഓക്ക് ഭയങ്കര പേടിയാടാ. മഴയുണ്ട്.
രമേശ രമേശ രണ്ടാൾ മുഖത്തോട് മുഖത്ത് ഇരിക്കാൻ പറഞ്ഞ.
നീ പോണ്ട, നീ പോണ്ട.
ഒന്നും പഠിക്കണ്ടേ, ഒരു പേടി വേണ്ട.
ഫോണെല്ലാം അമ്മേടെ കയ്യിലുണ്ട്.
അമ്മ അത് പിടിച്ചോ.
കേറ് കേറ്. ഒരു ഫോൺ എടുത്തോടാ,
ഓപ്പ പിടിക്കുന്നു.
ആടില്ല ആടില്ല,
ഒന്നെടുത്തോ.
ഞാൻ ഓപ്പ കൈമ വെച്ചിട്ടുണ്ട്.
അപ്പുറം നീ ആടിരിക്കും, ആടി
അപ്പുറത്തിരിക്കേ.
അങ്ങോട്ട്
ആടിരിക്കും.
ഞാൻ ഇവിടെ ഇരിക്കാം. അവൻ അതിന്റെ
ആ എന്നാ ആടുക്കോ, ആ എന്നാ ആടിരിക്കും, നീ അപ്പുറത്ത് ആ
എടുക്കിരിക്കാനാ.
അനങ്ങാൻ പാടില്ല, ഇരുന്നാ മതി.
ആ ഇരിക്കുക, ആടിരിക്കുക, സെന്ററിൽ തന്നെ ഇരിക്കുക.
അതെ, നീ ആടി ഇരുന്ന് ഞാൻ എങ്ങനെ നടുക്കോട്ട്
ആ നീ അപ്പുറത്ത് ഈ സൈഡിലേ പോട്.
ഓനപ്പുറത്തോട് മുഖത്തോട് മുഖത്ത് ഇരിക്കും രണ്ടാളും.
ഏ പേടിക്കല്ല,
ആ ആ ഓക്കെ, നടക്കിയിരിക്കുവാ, അനങ്ങരുതിട്ട് വാ.
പേടിയുണ്ടാവില്ല. ആ അവിടെ ഇരിക്കും.
അച്ഛനങ്ങല്ല.
ആ നീ നേശം കൂടെ നടക്കിയിരിക്കുക. ഓക്കെ, ബാലൻസ് ചെയ്തിരുന്നാൽ മതി, ഒന്നും ചെയ്യില്ല. ആ പോട്ടറാ.
ഏ ഒന്നും അനങ്ങാൻ വേണ്ട, ഒന്നും ആക്കണ്ട.
ആ
ഫോട്ടോ എടുത്തോ.
നീ ഫോൺ എടുത്തില്ലേ?
ഫോൺ എടുത്തിട്ടേ
ആ വിട്ടെ വിട്ടെ.
ഏത് ഫോൺ?
ഒരു ഏതെങ്കിലും ഒരു ഫോൺ എടുത്ത് കൊടുക്ക്.
ഓളെ ഫോണില് ഫോട്ടോ എടുത്താ പോരെ?
പിന്നെ
വല്ല വിട്ടെ.
പിന്നെ എന്നാ വെച്ച് നേരെ ഇരുന്നാൽ ഒന്നും പ്രശ്നമില്ല.
ആ ഒന്നാക്കണ്ട, പേടിക്കണ്ട.
ആ ആ
ആദ്യം വള്ളത്തിലിട്ട.
കാലം കൈ അനക്കെടുത്ത് രണ്ടാളും കൂടെ പറ നേരെ സ്ട്രൈറ്റ്.
അരയോടും വെള്ളം ഉണ്ടാവില്ല,
ഒന്നും പേടിക്കണ്ട, വീടെടുത്തോ.
കുറച്ച് ചളി ഉണ്ടാവുന്നില്ല.
അല്ല ഓക്ക് ഭയങ്കര പിന്നെ വേറെ ഇതില്ല, നീന്താൻ അന്നേ പറഞ്ഞ പഠിക്കാൻ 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 പിന്നെ ഈ പേടിയില്ല.
രണ്ട്
പിന്നെ
വലിയ മീനായിരിക്കും അതിന്റെ മടി വന്നു.
ചെറുങ്ങനെ ആയിട്ടുണ്ട്.
മക്കളാണെങ്കിൽ കുളത്തിൽ 2 ദിവസം കുളിച്ചാൽ മതി.
അല്ല പണ്ടെല്ലാം നമ്മ ഈ മറ്റേ തൊണ്ട് അരി കേട്ടിട്ട് അതാണ് അതാണ് നീന്തല്.
അങ്ങോട്ട്
ഇപ്പല്ല മറ്റേ
രമേശ, രമേശ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ
അതുകൊണ്ടില്ല ലേശം ഇങ്ങോട്ടുണ്ടോ?
ഇങ്ങോട്ട് തിരിക്കാൻ കഴിയാ,
മോനോട് അങ്ങോട്ട് പോണ്ട, ഇങ്ങനെ മതി.
ലേശം ഇങ്ങനെ തിരിഞ്ഞോ?
നല്ല കിട്ടൂലു.
ഞാൻ കാട് കാണാത്ത നേരെ ദൂരം പിടിച്ചത്.
ആ പോലാ. മാറിക്കോ മാറിക്കോ മാറിക്കോ.
രണ്ടേറെ വിളിച്ചിട്ട്.
പിന്നെ ഞങ്ങൾ തിരിച്ച് അവരെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. പിന്നെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് തൃക്കരിപ്പൂർ ഭാഗത്താണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്തൊക്കെ വരുന്നത്. ഒരു സൈഡിൽ കടലും ഒരു സൈഡിൽ പുഴയാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇവിടെ ഒരു നല്ല അടിപൊളി പാർക്കുമുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ടു. എന്താ പറയുക, ഒരുപാട് സന്തോഷമായി. ഇത് റെയിലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസും ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഉള്ളത് അവരുടെ ഫാമിലിയും ഞങ്ങളും ഫ്രണ്ട്സും ഒക്കെ കൂടിയുള്ള ഒരു ഫോട്ടോസും ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.